ഹലോ, ദേ ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ കയ്യിൽ കുറച്ച് പത്തിരി ഉണ്ടായിരുന്നു. ഞാൻ ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരുന്ന പത്തിരിയായിരുന്നു. ആ പത്തിരി കൊണ്ട്, അപ്പോൾ ലെഫ്റ്റ് ഓവർ പത്തിരി, ബാക്കി വന്ന പത്തിരി കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഈസി ആയിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം എൻ്റെ കയ്യിലുള്ള പത്തിരി കൊണ്ട് ഞാൻ റെഡിയാക്കുന്ന കുഴക്കട്ടയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാം, വഴിയെ ഞാൻ കാണിക്കാം. എൻ്റെ കയ്യിലുള്ള പത്തിരിയും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിക്കാം. ഇപ്പം ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തു. അപ്പോൾ ഒരു അച്ചെന്നാണോ പറയുന്നത്, ഒരു കട്ട ശർക്കര, അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ശർക്കര പാനി കാച്ചുവാണ്. പിന്നെ അതിലേക്ക് 2-3 ഏലക്കായ ഇട്ടു. പിന്നെ കുറച്ച് കൂടുതൽ കാഷ്യൂനട്ട് ചെറുതായിട്ട് പീസസായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ടു. പിന്നെ ചെയ്തത് ഒരു പിടി തേങ്ങ ഇട്ടു. അപ്പോൾ ഞാൻ ആ ഒരു നമ്മുടെ കുഴക്കട്ടയുടെ ഉള്ളിൽ വെക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് റെഡിയാക്കുകയാണ്. അപ്പം കഴിഞ്ഞ ദിവസം വൈകുന്നേരം, കഴിഞ്ഞ ദിവസം ഈവനിങ് ആയപ്പോഴത്തേനും നമ്മൾ ചായ ഉണ്ടാക്കി. അപ്പോൾ ചായയുടെ കൂടെ സ്നാക്കായിട്ട് ഒന്നും റെഡിയാക്കിയില്ല. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്താണേലും കുറച്ച് പത്തിരി റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പത്തിരി റെഡിയാക്കുന്നത് തീരെ തിന്നായിട്ടല്ല, കുറച്ച് തിക്കായിട്ടുള്ള പത്തിരിയാണ്. അപ്പം ദാ ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന കുറച്ച് പത്തിരി എടുത്തു. ഒരു 4-5 പത്തിരി ഞാൻ എടുക്കുന്നുണ്ട്. ഒരുപാട് ഞാൻ റെഡിയാക്കുന്നില്ല, കാരണം ഞാൻ തേങ്ങ ശർക്കര ഫില്ലിങ് വളരെ കുറച്ച് ആവശ്യത്തിന് മാത്രമേ റെഡിയാക്കിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 4-5 കുഴക്കട്ട നമ്മുടെ പത്തിരി കൊണ്ട് റെഡിയാക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ചപ്പാത്തി പരത്തിയതിരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു തേങ്ങ ശർക്കര ഫില്ലിങ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നന്നായിട്ട് നന്നായിട്ടൊന്ന് ബോളാക്കിയിട്ട് നമുക്ക് ആവി കയറ്റി എടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ, പലഹാരമാണ്. നമുക്കത് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഈവനിങ് ടീ ആൻഡ് സ്നാക്കിനും ഒക്കെ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ ഷുഗർ നമ്മുടെ ശർക്കര പാനി എല്ലാം നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാൻ ചെയ്തത് ഒരു സ്പൂൺ ഗീയും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മിക്സ് എന്ന് പറയുന്നത് ഒരു അര ഗ്ലാസ് വെള്ളവും അതുപോലെ തന്നെ ഒരു കട്ട ശർക്കര, ഒരു ചെറിയ പീസ് ശർക്കര, പിന്നെ ഏലക്ക ചേർത്തു, പിന്നെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത ചെറിയ പീസസ് കാഷ്യൂനട്ട് ചേർത്തു. പിന്നെ അതൊന്ന് ഡ്രൈ ആയി വന്നപ്പോൾ ഏറ്റവും ലാസ്റ്റ് അതിലേക്ക് കുറച്ച് ഗീയും കൂടി ആഡ് ചെയ്തു. പിന്നെ അതാ ഫ്രിഡ്ജിൽ ഞാൻ ബാക്കി വെച്ചിരുന്ന കുറച്ച് പത്തിരി ഉണ്ടായിരുന്നു. പത്തിരി അറിയാലോ, നോർമലി പത്തിരി പരത്തുന്നത് എങ്ങനെയാണെന്നറിയാലോ. നല്ല തിളച്ച ചൂടുവെള്ളത്തിലേക്ക് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യും, പിന്നെ അരിപ്പൊടിയും കൂടെ ഇട്ടതിന് ശേഷം വാട്ടി കുഴച്ച് പ്രസ്സിൽ വെച്ച് പ്രസ് ചെയ്ത് പിന്നെ പരത്തുകയാണ് ഞാൻ ചെയ്തത്. അങ്ങനെ കുറച്ച് പത്തിരി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഒരു പത്തിരി എടുത്തു. ഒരു പത്തിരി, അപ്പോൾ പത്തിരി എന്ന് പറയുമ്പോഴത്തേനും 1-2 ദിവസം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജസ്റ്റ് കയ്യിലെടുക്കുമ്പോൾ ഒന്ന് ക്രാക്ക് ആവുന്നുണ്ടായിരുന്നു. അപ്പം കുഴപ്പമില്ല. എങ്കിലും ഞാൻ അത് കുറച്ച് ആ ഒരു പത്തിരി പൊട്ടിപ്പോകുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മൾ നടുക്ക് ആ ഫില്ലിങ് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യാം. കുറച്ച് എണ്ണയോ ഗീയോ ഒക്കെ ചേർത്ത് നന്നായിട്ട് പ്രസ് ചെയ്യുമ്പോഴത്തേനും അതൊരു ബോള് പോലെ നമുക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേനും കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കണമല്ലോ അവർക്ക്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ കയ്യിൽ കുറച്ച് പത്തിരി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫില്ലിങ്ങും കൂടെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് അങ്ങനെ ഒരു കുഴക്കട്ട പോലെ ആ ഒരു രൂപത്തിൽ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇത് ഞാൻ ആവി കയറാനായിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഒരു 10 മിനിറ്റാണ് ഞാൻ വെച്ചത്. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഴക്കട്ട റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മധുരം കൂടുതൽ വേണം എന്നുള്ളവർ എന്താണ് ശർക്കരയുടെ അളവ് കൂട്ടിക്കാളുക. എനിക്ക് ഇത് മധുരമുണ്ട് കേട്ടോ, ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട്, എങ്കിലും ഒരുപാട് ഓവർ മധുരമല്ല കേട്ടോ. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള. അപ്പം ഞാൻ നെയ്യൊക്കെ ആഡ് ചെയ്തായിരുന്നു. നമ്മുടെ ഒരു ശർക്കര പാനി മാറിയ സമയത്ത് ഞാൻ എന്ത് ചെയ്യായിരുന്നു, കുറച്ച് നെയ്യൊക്കെ ഒരു സ്പൂൺ നെയ്യൊക്കെ ആഡ് ചെയ്തായിരുന്നു. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വൈകുന്നേരം ചായയുടെ ഒപ്പം, മക്കൾ ചായ കുടിക്കത്തില്ല, അപ്പം നമുക്ക് വൈകുന്നേരം ചായയുടെ ഒപ്പം വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കുഴക്കട്ട റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല സ്റ്റൊമക്ക് ഫില്ലിംഗ് ആണ് കേട്ടോ. ഒന്നോ രണ്ടോ എണ്ണം കഴിച്ചാൽ പിന്നെ അത്യാവശ്യം നല്ല സ്റ്റൊമക്ക് ഫില്ലിംഗ് ആണ്. ടേസ്റ്റും ആ ഒരു സ്മെല്ലും ആ ഒരു ശർക്കരയുടെ മണവും തേങ്ങയുടെ മണവും കശുവണ്ടി പരിപ്പിൻ്റെതും അതുപോലെ തന്നെ നെയ്യും ആ അരിപ്പൊടി കൊണ്ട് റെഡിയാക്കിയ പത്തിരിയാണല്ലോ. അപ്പോൾ എല്ലാം കൂടെ ചേരുമ്പോഴത്തേനും ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അടിപൊളി സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ ചപ്പാത്തിയോ അതുപോലെ തന്നെ പത്തിരിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ട് കുറച്ച് ഫില്ലിങ് റെഡിയാക്കിയിട്ട് നന്നായിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ഉരുട്ടി പ്രസ് ചെയ്തിട്ട് ഇഡ്ഡലിത്തട്ടിലൊക്കെ വെച്ചിട്ട് ഒന്ന് ആവിയേറ്റി ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ട് കയ്യിലുള്ളത് വെച്ച് തന്നെ റെഡിയാക്കാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.